മലപ്പുറം നഗരസഭയിൽ ഭക്ഷണം പാഴാകാതെ അർഹരായവർക്ക് എത്തിക്കാനായി സ്ഥാപിച്ച അക്ഷയപാത്രം പദ്ധതിയിലെ ഫ്രീസറിൽ പഴകിയ തുണികൾ കണ്ടെത്തി. സാമൂഹിക വിരുദ്ധരാണ് സംഭവത്തിന് പിന്നിലെന്നാണ് കരുതുന്നത്. ഭക്ഷണം സൂക്ഷിക്കേണ്ട ഫ്രീസറിലാണ് പഴയ തുണികൾ കണ്ടെത്തിയത്. സാമൂഹിക വിരുദ്ധരാണ് സംഭവത്തിന് പിന്നിലെന്നാണ് കരുതുന്നത്. മുൻ ഭരണസമിതിയുടെ കാലത്താണ് പദ്ധതി നടപ്പിലാക്കിയത്. വിവാഹ ചടങ്ങുകളിലും മറ്റും ബാക്കിയാവുന്ന ഭക്ഷണം പാഴാവാതെ അർഹരായവർക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അക്ഷയപാത്രം പദ്ധതി നടപ്പിലാക്കിയത്. കോട്ടപ്പടി താലൂക്ക് ആശുപത്രിക്ക് സമീപത്തെയും കുന്നുമ്മൽ മഞ്ചേരി ഭാഗത്തെയും ബസ് ബേകളിലാണ് അധികൃതർ ഇതിനായി ഫ്രീസറുകൾ ഒരുക്കിയത്. എന്നാൽ പദ്ധതി പതിയെ നിലയ്ക്കുകയായിരുന്നു. കുടിശ്ശിക വന്നതോടെ കെ എസ് ഇ ബി വൈദ്യുതി ബന്ധവും വിച്ഛേദിച്ചു. ഇതോടെ ഫ്രീസറുകൾ ഉപയോഗശൂന്യമായി. പുതിയ ഭരണസമിതി അധികാരത്തിലെത്തിയതോടെ ഇവ നഗരസഭയിലേക്ക് മാറ്റാൻ തീരുമാനമെടുത്തു. കോട്ടപ്പടിയിലെ ഫ്രീസർ നഗരസഭയിലേക്ക് മാറ്റുകയും കുന്നുമ്മലിലേത് മാറ്റാതെയും കിടന്നു. ഉപയോഗശൂന്യമായതോടെയാണ് പഴകിയ തുണികൾ ഫ്രീസറിൽ സ്ഥാനം പിടിച്ചത്. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.